AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? അപ്പം ഇന്ന് നമുക്ക് പാചക വിശേഷങ്ങൾ ഒന്നും തന്നെയില്ല, പാചകം ഒന്നുമില്ല. അതിന് പകരം നല്ല അടിപൊളി നമുക്ക് എത്ര കറുത്തവരാണെങ്കിലും ഈ പാക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്കും അവര് വെളുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് വെറുതെ പറയുന്ന അല്ല, വെറുതെ പറയുന്ന ഒരു വാക്കല്ല ഇത്. നന്നായിട്ട് വെളുക്കും, നൂറ് ശതമാനം ഉറപ്പുള്ളതാണ്. അപ്പൊ ഇത് ചെയ്ത് നോക്കിയിട്ട് വേണം ഇതിന്റെ റിസൾട്ട് പറയാൻ. അല്ലാണ്ട് ചുമ്മാതെ ചിലവരുണ്ട് ചെയ്ത് നോക്കത്തില്ല, എന്നിട്ട് ചുമ്മാ കിടന്ന് ചുമ്മാ പറയുന്നൊക്കെ പറയും. അല്ല, തീർച്ചയായിട്ടും ഇത് വിളക്ക് വെളുക്കുന്ന ഒരു അടിപൊളി പായ്ക്കാണ്. അപ്പൊ ഇതിനകത്ത് ആകെപ്പാടെ ചേർക്കേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ മൂന്നേ മൂന്ന് സാധനങ്ങളേ ഉള്ളൂ. അതൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ ഉള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പം അത് കൂടാതെ അതാണ് ഇന്നത്തെ ഒരു കണ്ടന്റ്. പിന്നെ രണ്ടാമത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്ന് രഘുചേട്ടന്റെ ഒരു പാട്ട്, കുറേ നാളായില്ലേ പാട്ട് കേട്ടിട്ട്. അപ്പൊ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഇപ്പൊ രഘു കുറെ നാളായിട്ട് പാട്ട് പാടുന്നില്ലല്ലോ, അപ്പൊ ഒരു പാട്ട് പാടണമെന്നൊക്കെ ഒരുപാട് പേര് എനിക്ക് വന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്നാ ആ ഒരു പാട്ടും നമുക്ക് കാണാം ഇന്നത്തെ വീഡിയോയില്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇന്ന് നമുക്ക് വ്ളോഗ് തുടങ്ങുന്നത് രഘുചേട്ടന്റെ ഒരു പാട്ടിൽ കൂടെ ആകട്ടെ അല്ലേ? വല്ലപ്പോഴും ഒക്കെ പാട്ട് കേക്ക് പാട്ടൊക്കെ കേൾക്കുന്ന എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള കാര്യമാണല്ലോ. അപ്പൊ നമുക്ക് ഇന്നൊരു പാട്ടിൽ കൂടെ തുടങ്ങിയേക്കാം അല്ലേ? നമുക്കൊരു പാട്ട് കേൾക്കാം അല്ലേ? അപ്പൊ പാടിക്കോ.
ആയിരം പാദസ്വരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി, ആരും കാണാതെ ഓളവും തീരവും ആലിൻ കനങ്ങളിൽ മുഴുകി മുഴുകി. ആയിരം പാദസ്വരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയും മുഴുകി. ഒത്തിരി പാടിക്കഴിഞ്ഞാൽ, ഇത് മുഴുവൻ പാടിക്കഴിഞ്ഞാൽ വീഡിയോ ഒത്തിരി ലെങ്താവും. അതുകൊണ്ട് ഇത്ര മതി. ഇനി വേറെ ദിവസം വരാം. അപ്പോൾ ഒരു ഭക്തിപ്പാട്ടും കൂടെ പാടാം. ശ്രീ ശബരീഷ മാമലവാഴും മണികണ്ഠ ശരണം തരണേ നിൻപദ കമലം പുലിവാഹനനാ അയ്യപ്പ അയ്യപ്പ മണികണ്ഠ ശരണം തരണേ മണികണ്ഠ. കാടും മേടും കാട്ടാറുകളും കാനന വീഥികളും നീയേ, അഖിലം നീയേ ഭക്തജനപ്രദ അഖിലാണ്ടേശ്വര നയ്യപ്പ. ശ്രീശബരീശ ദീനദയാള മാമലവാഴും ശ്രീകണ്ഠാ ശരണം തരണേ നിൻപദ കമലം പുലിവാഹനനാം അയ്യപ്പ. സ്വാമി ശരണം.
ദാ ഇതിനായിട്ട് ഞാനിവിടെ ഒരു ബീട്രൂട്ട് നന്നായിട്ട് തൊലിയൊക്കെ ചെത്തി നന്നായിട്ട് കഴുകി എടുത്തിരിക്കുന്നതാണിത്. നമ്മൾ ഇനി ഇതിനകത്തോട്ടൊന്ന് നമുക്ക് ഇത് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പൊ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ജ്യൂസ് നമുക്ക് വേണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ഒരു ജ്യൂസ് കിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇതിലിട്ട് എടുക്കുന്നത്. അപ്പം അവിടെ വെച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ ഒരാൾ വന്നേ. അപ്പം നമ്മൾ നമ്മുടെ അടുക്കളയിലേക്ക് തന്നെ മാറി കേട്ടോ, അത്രേ ഉള്ളൂ. ആ അപ്പം അത് പോട്ടെ. അപ്പം നമ്മുടെ ബീട്രൂട്ട് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഫേസിന് ഒരുപാട് നല്ലതാണ്. നല്ല ഫേസിന് നല്ല ഗ്ലോ കിട്ടാനും നമ്മുടെ എന്താ നല്ല കളർ വെക്കാനും ഒക്കെ അടിപൊളി ഒരു സാധനമാണ്. ഇത് തേച്ച് കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, എത്ര കറുത്തവരാണെങ്കിലും ശരി നന്നായിട്ട് വെളുത്ത് കിട്ടും. വെളുത്ത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ ഇനി തൊട്ട് കാണണ്ട, അത്രയല്ലേ ഉള്ളൂ. നന്നായിട്ട് വെളുത്ത് കിട്ടും, അതുപോലെ ഗ്യാരണ്ടിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നന്നായിട്ട് വെളുത്ത് കിട്ടും. ഇത് ബീട്രൂട്ടിന്റെ കളറ് തന്നെ എന്ത് രസമല്ലേ. ഇപ്പൊ നിങ്ങൾ പറയും പിന്നെ അത് വെളുത്തവർക്ക് മാത്രമേ കളർ കിട്ടത്തുള്ളെന്ന്. അല്ല, അത് നമ്മുടെ വെറും തോന്നലെന്ന് പറഞ്ഞാൽ വെറും തോന്നലാണ്. ഈ ബീട്രൂട്ട് നല്ല അടിപൊളി സാധനം. നമ്മള് ബീട്രൂട്ട് ജ്യൂസൊക്കെ കുടിക്കത്തില്ലേ? ഒരിടയ്ക്ക് ഞാൻ ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുമായിരുന്നു. ഇപ്പൊ എനിക്ക് ഭയങ്കര മടിയാട്ടോ ജ്യൂസൊക്കെ കുടിക്കാനായിട്ട്. പിന്നെ ഇതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും കേട്ടോ. നമ്മുടെ ഗ്ലാമർ നിലനിർത്തണ്ടേ നമുക്ക്. അപ്പം ഗ്ലാമർ നിലനിർത്തിയാലേ പറ്റത്തുള്ളൂ. നമുക്ക് കുറച്ച് ഏജൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ തൂങ്ങാൻ തുടങ്ങും. അപ്പൊ അതിനുള്ള ഇത് നമ്മൾ വകവെച്ച് കൊടുക്കാൻ നമുക്ക് പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതുപോലത്തെ ഫേസ് പാക്കൊക്കെ നമുക്ക് ചെയ്യണം. ഇതാണെങ്കിൽ ഒറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ, കൂടുതലൊന്നും ചെയ്യുകയും വേണ്ട. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും പറയുന്ന പോലെ തന്നെ സ്ക്രബ് എപ്പോഴും ചെയ്യാൻ പാടില്ല. പിന്നെ സ്ക്രബ് അടുത്തിടയിലൊന്നും ചെയ്യാത്തവരാണെങ്കിൽ നമുക്ക് സ്ക്രബ് ചെയ്തിട്ട് ഇതിട്ട് കൊടുക്കാം. സ്ക്രബ് ചെയ്തില്ലേലും കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി റിസൾട്ടാണ് ഇതിന്. ഞാൻ പറഞ്ഞല്ലോ, ഇത് എന്നാ ഇനി ഇത് ഇട്ടിട്ടാരും വെളുത്തില്ലെങ്കിലുണ്ടല്ലോ ചാനല് കാണണ്ടാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അതുപോലെ റിസൾട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അപ്പം നമ്മളിത് എന്തായാലും ഉരച്ചൊരച്ചൊരച്ച് തീർന്നതാ. ഇത്രയും കൂടെ ഉള്ളൂ, ഇതും കൂടെ ഉരച്ചേക്കാം. നമ്മുടെ അത് കളയണ്ട, ബീട്രൂട്ടിനൊക്കെ വില കൂടുതലല്ലേ, പച്ചക്കറിക്കേ ഭയങ്കര വിലയാണ്. അപ്പം എന്താ ഇത് ഞാൻ ഉരച്ചെടുത്തു, ആ പരിപാടി കഴിഞ്ഞു. അപ്പം ഇതിനകത്താകുമ്പോഴത്തേക്ക് നമുക്ക് മിക്സിയുടെ ജാറിനകത്താകുമ്പോഴത്തേക്ക് നമുക്ക് ഇത്രയും ജ്യൂസ് കിട്ടില്ല കേട്ടോ. ഞാൻ ഇതിനകത്താകുമ്പോഴത്തേക്കും ജ്യൂസ് നമുക്ക് നന്നായിട്ട് കിട്ടും. അതുകൊണ്ടാണ് പറഞ്ഞത്. വെള്ളമില്ലേ? ആ ഉണ്ടല്ലോ. ഇനി ഇത് കൈ കൊണ്ട് നമ്മൾ കഴുകി വെച്ചില്ലെങ്കിലുണ്ടല്ലോ ഇത് ഇനി അവിടെ ഇരുന്നങ്ങ് ഉണങ്ങും. അത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ജ്യൂസ് എടുക്കാം. നമുക്ക് വെറുതെ കൈ കൊണ്ടൊന്ന് പിഴിഞ്ഞെടുത്താൽ മാത്രം മതിയാവും. പിഴിഞ്ഞെടുക്കാം. ആഹാ, ഇതാ കളറല്ലേ. പിന്നെ ഒരു കാര്യം ഞാൻ പറയുക, ഈ ശകലം ബീട്രൂട്ട് എടുത്തിട്ട് ഈ ജ്യൂസ് എല്ലാവരും എടുത്തിട്ട് എന്ത് ചെയ്യുമെന്നറിയാവോ? ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ചേർക്കും. വെള്ളം ചേർക്കാനേ പാടില്ല കേട്ടോ, വെള്ളം ഒട്ടും ചേർക്കരുത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. പിന്നെ അയ്യോ ചേച്ചി പറഞ്ഞത് വെറുതെയാണേ, ഇതൊക്കെ ഞങ്ങൾ ചെയ്തിട്ട് ഇതിന് റിസൾട്ട് കിട്ടിയില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒട്ടും വെള്ളം ഇതിനകത്ത് ചേർക്കാൻ പാടില്ല. കണ്ടോ, നമ്മളത് മുഴുവൻ പിഴിഞ്ഞെടുത്ത് എന്താ കളറല്ലേ, ശരിക്കും മുഴുവൻ പിഴിഞ്ഞെടുക്കുക കേട്ടോ. എന്താ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് എന്താ കളറെന്ന് നോക്കിക്കേ. ഇനി ഇതൊക്കെ കഴുകണം, ഇവിടെ കിടക്കട്ടെ. അപ്പം അതാ ജ്യൂസ് നമ്മൾ എടുത്തു. ഇനിയിപ്പം നിങ്ങൾക്ക് പിഴിഞ്ഞെടുത്തിട്ട് ഇത്രയും ജ്യൂസ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചെടുത്ത് നമ്മുടെ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇതിപ്പം എനിക്കിപ്പം കൂടുതലാണ്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ളത് നമുക്ക് ഈ ബൗളിലേക്ക് മാറ്റാം. നമ്മുടെ ഫേസിലിടാൻ മാത്രം മതിയല്ലോ. കണ്ട, എനിക്കിപ്പം ഇതാ ഇത്രയും മതി. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. നമുക്കിത് ഒന്നിട വിട്ട ദിവസങ്ങളിൽ നമ്മുടെ ഫേസിൽ തേച്ച് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി സാധനമാണിത്. അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമ്മൾ ഇത് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം, എന്നിട്ടല്ലേ ബാക്കി കാര്യം അല്ലേ. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അലോവേര ജെല്ലാണ് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചാണ്. എൻ്റെ കയ്യിൽ നിന്ന് അലോവേര ജെല്ല് തീർന്നു പോയിട്ട് ഇപ്പം ഞാനൊരു പുതിയതൊരെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. കണ്ടോ, പൊട്ടിക്കാൻ പോകുന്നതേ ഉള്ളൂ.
അപ്പം ഇനിയിപ്പം നിങ്ങൾ ചോദിക്കും ഫ്രഷ് അലോവേര പോരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതിയാകും. പക്ഷേങ്കിലുണ്ടല്ലോ, ഫ്രഷ് അലോവേര എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് പിന്നെ ആ അന്നത്തെ ദിവസം മാത്രം തേക്കാം, പിന്നെ അങ്ങോട്ട് ഇത് ചീത്തയായി പോകും. അപ്പം ഇത് ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച അലോവേര ആകുമ്പോഴത്തേക്ക് നമുക്കിത് ഒരു മൂന്നാല് ദിവസവും യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഫ്രിഡ്ജിൽ വെച്ചും യൂസ് ചെയ്യാം, ഫ്രിഡ്ജിൽ വെക്കാതെയും യൂസ് ചെയ്യാം. പക്ഷേ എങ്കിലും ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഫ്രഷ് ആകുമ്പോഴത്തേക്കും അതാത് ദിവസം മാത്രം ചെയ്യാനേ പറ്റത്തുള്ളൂ. ഫ്രഷാണ് ഏറ്റവും നല്ലത്. പക്ഷേ അത് ആ ദിവസം മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. ഇതിനകത്തുനിന്ന് കുറച്ച് അലോവേര ജെല്ല് ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ശകലം കൂടി ഇട്ട് കൊടുക്കും, ഇട്ട് കൊടുത്തു. അപ്പം നമ്മൾ അലോവേര ജെല്ലും നമ്മുടെ ബീട്രൂട്ട് ജ്യൂസുമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു സാധനം കൂടെ ചേർക്കണം. അത് കോൺഫ്ലോർ ആണ്. ഇതെല്ലാം കടകളിൽ, നമ്മുടെ ബേക്കറി ബേക്കറികളിലും പിന്നെ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലും ഒക്കെ മേടിക്കാൻ കിട്ടുന്നതാണ്. ഇത് ചോളത്തിൻ്റെ പൊടിയാണ്. ചോളം കണ്ടോ, ഇത് ഞങ്ങൾ ഇതുപോലെ നോർത്ത് ഇന്ത്യയിലായിരുന്നപ്പോൾ അവിടെയൊക്കെ ഇഷ്ടം പോലെ കൃഷി ചെയ്യുമായിരുന്നു ചോളം. അപ്പം അവിടെ ഉള്ളവർ ഇതൊക്കെ പുഴുങ്ങി തിന്നുമായിരുന്നു. ഇത് പക്ഷെ നല്ല വിറ്റാമിൻ സാധനമാണിത്. ഉപ്പും ഒക്കെ ഇട്ടിട്ട് പുഴുങ്ങി തിന്നുമായിരുന്നു. അപ്പം കോൺഫ്ലോർ കണ്ടല്ലോ, ഇതിന് അധികം വിലയൊന്നുമില്ല. ഇതിൻ്റെ പാക്കറ്റ് കണ്ട ആരും പേടിക്കണ്ട. ഇതിനാകെ മുപ്പത്തിമൂന്ന് രൂപയേ ഉള്ളൂ. ഈ മുപ്പത്തിമൂന്ന് രൂപ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് എത്ര പ്രാവശ്യം ഇത് യൂസ് ചെയ്യാമെന്നറിയാമോ? ഇനി നമുക്കിത് പൊട്ടിക്കാം. അപ്പം ഇതെല്ലാവരും കണ്ടല്ലോ, ഇനി പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? അപ്പം നമുക്കിത് പൊട്ടിക്കാം. ചോളപ്പൊടിയൊക്കെ നമ്മൾ ഉള്ളിൽ കഴിക്കുന്നതും പിന്നെ നമ്മളിതുപോലെ കാര്യങ്ങൾക്കൊക്കെ എടുക്കുന്നത് നല്ല അടിപൊളി കേട്ടോ. നമുക്കിത് പൊട്ടിക്കാം. ഇതിനകത്തുനിന്ന് ഇതാ ഇതിങ്ങനെ കവറ് വേറെ വരത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇതിനകത്ത് തന്നെ ഇത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു, ഒട്ടിച്ച് വെച്ചിരിക്കുക ഇത് കേട്ടോ. ആ എങ്ങനെയും ഇരിക്കട്ടെ, നമുക്കിപ്പോൾ ഇതിനകത്തുനിന്ന് പൊടിയെടുത്താൽ മതിയല്ലോ അല്ലേ? പിന്നെ നിങ്ങൾ പാക്കറ്റൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഇതിനെന്തോ ഭയങ്കര വിലയാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇതിനകത്തുനിന്ന് കുറച്ചെടുക്കുക. ഇനിയിപ്പം ഇത് ഒരു ശകലം കൂടിപ്പോയെന്നോർത്ത് ആരും പേടിക്കുകയൊന്നും വേണ്ട. കാരണം ഇതൊന്നും നമ്മൾ കെമിക്കലല്ല. കെമിക്കലാകുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര പേടിയാണ്. ശകലം താഴ്പ കേട്ടോ. കണ്ട, നമ്മളിതിനകത്തോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഇതിപ്പോൾ ഇളക്കി നോക്കിയിട്ട് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും ആ ഇതിൽ കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാവോ? കുറച്ച് കോൺഫ്ലവറും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. അലോവേര ജെല്ലും കോൺഫ്ലോറും എല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആകട്ടെ അല്ലേ? ശകലം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇത് മതി. കണ്ടോ മക്കളെ, ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എങ്ങനാ നമ്മളൊക്കെ വെളുക്കാതിരിക്കുന്നത്. പിന്നെ ഒരു ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഏതോ ഒരു എണ്ണം ഞാൻ ഇതുപോലെ ബ്യൂട്ടി ടിപ്സ് ചെയ്തപ്പോഴത്തേക്കും അതിനകത്ത് കിടക്കുന്ന ഒരു കമൻ്റാണ് ഞാൻ പറയാൻ പോകുന്നത് ഇപ്പം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം ഇങ്ങനത്തെ പാക്കൊക്കെ ചെയ്യുന്നവർ ഉണ്ടല്ലോ, വെളുത്തവരെ ഉള്ളൂ ഇങ്ങനത്തെയൊക്കെ പാക്ക് ചെയ്യുന്നവരെന്നാണ് അതിനകത്ത് കിടക്കുന്ന കമൻറ്റ്. അതൊക്കെ വെറുതെ ആട്ടോ. ഇതെന്താ കറുത്തവർക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്ന് വല്ല നിയമം വല്ലതും ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല, ആർക്കു വേണമെങ്കിലും ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, എത്ര കറുത്തവരായാലും ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയണം. അല്ലാണ്ട് ചുമ്മാ ഇരുന്ന് വളവളാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. ചുമ്മാതെ ചിലവർ പറയും അയ്യോ ഒരു പ്രയോജനവും ഇല്ല, ഒരു ഇത് കണ്ടോ, ദാ ഈ ഒരു ഇതിൽ വേണം ഇതെടുക്കാനായിട്ട്, എന്നാലേ നമ്മുടെ ഫേസിലോട്ട് നന്നായിട്ട് ഇത് പിടിക്കത്തുള്ളൂ. മനസ്സിലായോ? ഭയങ്കര കട്ടയായി കഴിഞ്ഞാൽ ഫേസിൽ ഇത് പിടിക്കാനായിട്ട് പാടാണ്. അപ്പം നമ്മൾ ദാ ഈ ഒരളവിൽ വേണം ഇത് എടുക്കാനായിട്ട്. ഇനി ഇതിപ്പം ഞാൻ ഫേസിൽ എങ്ങനെയാണ് തേക്കണ്ടേന്നും ഇത് എപ്പോഴാണ് തേക്കണ്ടേന്നും എത്ര പ്രാവശ്യം തേക്കണമെന്നും ഒക്കെ ഞാനിപ്പം പറഞ്ഞു തരാം കേട്ടോ. നമുക്കിനി ഇത് ഫേസിലേക്ക് തേക്കാം. അപ്പൊ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം അല്ലേ? അപ്പൊ ഫേസ് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് ഞാനിപ്പോ ഈ കഴിഞ്ഞ ദിവസം സ്ക്രബ് ചെയ്താണ്, അതുകൊണ്ട് ഞാൻ സ്ക്രബ് ചെയ്യുന്നില്ല. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരുപാട് നാൾ കൂടി സ്ക്രബ് ചെയ്യുന്നവർക്ക് ചെയ്യാം. രണ്ടു ദിവസം മുന്നൊക്കെ ചെയ്യുന്നവര് സ്ക്രബ് ചെയ്യണ്ട. സ്ക്രബ് ചെയ്യാ ചെയ്താലും കുഴപ്പമില്ല, സ്ക്രബ് ചെയ്തില്ലേലും കുഴപ്പമില്ല. അടുപ്പിച്ചടുപ്പിച്ച് സ്ക്രബ് ചെയ്യാനായിട്ട് പാടില്ല. ഇത് എങ്ങനെ ചെയ്താലും നമ്മുടെ ഫേസിന് നല്ല അടിപൊളി കളറ് കിട്ടുന്ന ഒരു പായ്ക്കാണിത്. ഇത് അടിപൊളിയാട്ടോ. നിങ്ങളത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ പറയുക, അല്ലാണ്ട് ചുമ്മാതെ പറയരുത്. ചിലവർക്കുണ്ടൊരു കുഴപ്പം, ചുമ്മാതെ പറയും, ഒന്നും ചെയ്ത് നോക്കത്തൊന്നുമില്ല. ഒന്നും ചെയ്ത് നോക്കാതെ ചുമ്മാ കിടന്ന് ചിലവർ പറയാറുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ ഫേസിൽ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. നമ്മൾ രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ ഇത് പുരട്ടുക. പുരട്ടിയിട്ട് എന്നാ ചിലവർക്ക് ഇതിങ്ങനെ മുഖത്ത് വെച്ചുകൊണ്ട് കിടക്കാനായിട്ട് ഭയങ്കര അസ്വസ്ഥതയാണ്. കിടക്കാൻ പറ്റുന്നവർ കിടന്നാലും ഒരു പ്രശ്നവും ഇല്ല, രാവിലെ കഴുകിക്കളഞ്ഞാൽ മതി. പിന്നെ നിങ്ങൾക്കിത് ഫേസിൽ വെച്ച് കിടക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊരു കാര്യം ചെയ്യണം, ഒരു പതിനഞ്ച് മിനിറ്റ് നേരം വെച്ചിട്ട് ഇതങ്ങ് കഴുകി കളയുക. മനസ്സിലായോ? പിന്നെ ഇതെപ്പോഴും രാത്രിയിൽ ഇടുന്നത് തന്നെയാണ് നല്ലത്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പകല് ഇത് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് ഇട്ടോണ്ട് നിൽക്കുമ്പോഴായിരിക്കും ആരെങ്കിലും കയറി വരുന്നത്. പിന്നെ നമ്മൾ ഓടണം. അപ്പൊ ഇത് വെച്ചിട്ട് ഓടുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്ഥിരം ജോലിയാണ്, പെട്ടെന്ന് ഇതങ്ങ് കഴുകി കളയും. പക്ഷെ അങ്ങനെ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ ഇതിന് യാതൊരു എഫക്റ്റും കിട്ടാനായിട്ട് പോകുന്നില്ല. അപ്പൊ നമ്മള് അപ്പൊ പിന്നെ ആരെങ്കിലും വരുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കഴുകരുത്, അകത്ത് കയറി ഇരിക്കുക. അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ, വീട്ടിൽ വേറെ വല്ലവരും ഉണ്ടെങ്കിൽ അവരെ കൊണ്ടുപോയി ജസ്റ്റ് കതക് തുറന്ന് നോക്കുക. അല്ലാണ്ട് ഓടിപ്പോയി ഇത് കഴുകി കഴിഞ്ഞിട്ട് ഒരു പ്രയോജനവും ഇതിന് കിട്ടത്തില്ല കേട്ടോ. ഇത് പറയുന്ന അത്രയും ടൈം തന്നെ വെക്കണം, ഇരുപത് മിനിറ്റോളം വെക്കണം. എന്നിട്ട് ഇത് കഴുകി കളയുക. അപ്പം ചെറിയൊരു വലി വലിച്ചിൽ വന്നാലും കുഴപ്പമില്ല, ചെറുതായിട്ടൊന്ന് വെള്ളം തളിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതിയാവും. കണ്ടോ പിള്ളേരെ, പൊട്ടെടുത്തില്ല പിള്ളേരെ, നിങ്ങളെന്നെ വഴക്ക് പറയും അല്ലേ? ഇപ്പം എടുത്ത് മാറ്റി കണ്ടോ. അപ്പം എന്താ എനിക്ക് ഇത്രയും പോലും വേണ്ടായിരുന്നു നമ്മുടെ ഫേസിലിട. കഴുത്തിലും ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ കഴുത്തിലിടുന്നില്ല, കുളിച്ച് പിടിക്കുകയായിട്ട് വന്നാൽ ഇനിയിപ്പോൾ എനിക്ക് കഴുത്തിലിട്ട് കഴിഞ്ഞാൽ ഈ ചുരിദാറിൻ്റെ ഷോളിലൊക്കെ ആവും, എനിക്ക് മടിയാട്ടോ, അതുകൊണ്ടാണ്. കണ്ടോ. അപ്പം ദാ ഇത്രയും മിച്ചം വന്നിട്ടുണ്ട്. ഇതിപ്പം ഞാനുണ്ടല്ലോ ഫ്രിഡ്ജിൽ വെച്ചില്ലേലും ഇത് ചീത്തയാവത്തില്ല, ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമില്ല. അപ്പം ഇത് നമുക്ക് ഇത് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കുവോ അല്ലെങ്കിൽ വെക്കാതിരിക്കുവോ എന്ത് ചെയ്താലും ഇത് നമുക്കൊരു രണ്ട് മൂന്ന് ദിവസം നമുക്ക് ഈ പാക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതിൽ കൂടുതൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ചീത്തയായി പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക, നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ കിട്ടും, അതിനകത്ത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പതുക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്താ ഒരു കളറാണ് നമ്മുടെ ഫേസിനല്ലേ, അടിപൊളി കളറല്ലേ. ഇങ്ങനെ ഇട്ടിട്ട് നമ്മളിത് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെ ഇത് ഇടുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു സോഫ്റ്റ്നെസ് ഒന്ന് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി എത്ര കറുത്തവരായാലും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വെളുക്കും, സൂപ്പറാണ്. ഇപ്പം എന്നും എന്നും ചെയ്താലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രം ചെയ്താൽ മതി. ഇത് നാച്ചുറലായിട്ടുള്ള പാക്കല്ലേ, ഒന്നിടവിട്ട ദിവസം മാത്രം ചെയ്താൽ മതി. ഇപ്പം ഞാനിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് ഇത് കഴുകുമ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. അപ്പം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ശകലം വെള്ളം നമ്മുടെ കയ്യിലോട്ട് എടുക്കുക. എടുത്തിട്ട് ഒന്നും കൂടി ഇതൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക.
ഇത് നമുക്ക് രാത്രിയിൽ കിടക്കുമ്പോൾ ഇട്ടുകൊണ്ട് കിടക്കാനായിട്ട് ബുദ്ധിമുട്ടാണ് ഇങ്ങനെ. അതുകൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കിത് കഴുകി കളയാം. പിന്നെ ഇത് ഞാനൊന്ന് കഴുകി കളഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. കഴുകിയിട്ട് വരാം. അപ്പം ദാ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ഫേസൊക്കെ കഴുകി നോക്കിക്കേ, നല്ല മാറ്റമില്ലേ, നല്ല ഗ്ലോയാണ്. പിന്നെ ഈ ബീട്രൂട്ടിന്റെ കളറ് കണ്ട് ആരും പേടിക്കണ്ട. അത് ഫേസിൽ ഇട്ട് കഴിഞ്ഞാൽ അയ്യോ ഇതിങ്ങനെ ഫേസിൽ പറ്റി പിടിച്ചിട്ട് ഇനി പോകുക അങ്ങനെയുള്ള ഒരു ഇതൊന്നും വേണ്ട കേട്ടോ. അത് പെട്ടെന്ന് പോകും. ഇത് കണ്ടോ, ഞാൻ പതിനഞ്ച് മിനിറ്റ് വെച്ചു, പെട്ടെന്ന് പോയി കണ്ടോ. എവിടെ ഒരിടത്തും പിടിച്ചു പോലും ഇരിപ്പില്ല കണ്ടോ. പെട്ടെന്ന് തന്നെ അത് കഴുകി കളയുമ്പോഴത്തേക്ക് അങ്ങ് പോകും കണ്ടോ. നല്ല നല്ല ഗ്ലോ തോന്നിക്കും നമ്മുടെ ഫേസിന് കേട്ടോ. എത്ര ഇരുണ്ടവരാണെങ്കിലും അവര് നന്നായിട്ട് വെളുത്ത് കിട്ടും. അതാണ് എനിക്ക് പറയാനുള്ളത്. പൊട്ട് വെച്ചേക്കാം കണ്ടോ, നേരെയാണോ? അപ്പൊ എന്താ നല്ല ഗ്ലോ തോന്നിക്കുന്നില്ലേ ഫേസിന്? തോന്നിക്കുന്നല്ല, നല്ല മാറ്റമുണ്ട്. എനിക്ക് തന്നെ ഇപ്പൊ അറിയാൻ പറ്റുന്നുണ്ട്, നല്ല മാറ്റം തന്നെയുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ പാക്ക് ചെയ്തിട്ട് പോകാം. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, വൈകിട്ട് ചെയ്താൽ മതി, അതാണ് നല്ലത്. നമ്മൾ ചിലപ്പോൾ രാവിലെയൊക്കെ ചെയ്തിട്ട് പിന്നെ വെയിലത്തോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വൈകിട്ടേ ചെയ്യാവുള്ളൂ. ഇത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വെയിലിലൊന്നും ഇറങ്ങാനായിട്ട് പാടില്ല. അപ്പം നമ്മുടെ ഫേസിൽ എന്തെങ്കിലും കറുത്ത സ്പോട്ടോ അതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറി കിട്ടും കേട്ടോ. നല്ല അടിപൊളി പാക്കാണ്. എല്ലാവരും തന്നെ ഇതൊന്ന് ചെയ്ത് നോക്കണം, സൂപ്പറായിട്ടോ. അപ്പൊ ഇനി എൻ്റെ വീഡിയോ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല. എല്ലാവരും പറയും വലിച്ചു നീട്ട് വലിച്ചു നീട്ടുന്നൊക്കെ പറയുന്നു. പക്ഷെ വലിച്ചു നീട്ടുന്നെന്ന് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് മനസ്സിലാവുന്നില്ല. നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അല്ലാണ്ട് പെട്ടെന്ന് തന്നെ ഇതെടുത്തു പിടിച്ചു അങ്ങനെ നമുക്ക് പറഞ്ഞു പോകാൻ പറ്റത്തില്ല. മനസ്സിൽ ചിലവർക്ക് മനസ്സിലാകാൻ കുറച്ച് താമസമായിരിക്കും, ചിലവർക്ക് പെട്ടെന്ന് മനസ്സിലാകും. ഈ പെട്ടെന്ന് മനസ്സിലാകുന്നവരാണ് ഇങ്ങനെ വലിച്ചു നീട്ടോ അതാ ഇതാന്നൊക്കെ പറയുന്നത്. എന്തായാലും എൻ്റെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.